രാമക്ഷേത്രത്തിന് ശേഷം ഇനി മസ്ജിദ് ഒരുക്കാനുള്ള തിരക്കിലാണ് അയോധ്യ. അയോധ്യയിലെ മസ്ജിദിനുള്ള ഇഷ്ടിക മക്കയിൽ നിന്ന് എത്തിക്കുന്നു. മക്കയിലെ സംസം കിണറ്റിൽ നിന്നുള്ള വിശുദ്ധ ജലം ഉപയോഗിച്ച് ശുദ്ധീകരിച്ചാണ് മസ്ജിദ് നിർമ്മിക്കാനുള്ള ഇഷ്ടിക എത്തിക്കുന്നത്. ഇഷ്ടികയിൽ ഖുറാനിൽ നിന്നുള്ള ആയത്തുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാകും. കഴിഞ്ഞ ആഴ്ച മക്കയിൽ നിന്ന് ഇഷ്ടിക ഭാരതത്തിലെത്തി. മസ്ജിദ് വികസന സമിതി ചെയർമാനായ ഹാസി അറാഫത്ത് ഷെയ്ഖാണ് ഇഷ്ടിക മക്കയിൽ നിന്നും എത്തിച്ചത്. രാജസ്ഥാനിലെ സുഫി കേന്ദ്രമായ അജ്മീർ ഷെരീഫിലേക്ക് ആദ്യം ഇഷ്ടിക എത്തിക്കും. അയോധ്യയിൽ ഉയരുന്ന മുഹമ്മദ് ബിൻ അബ്ദുള്ള മസ്ജിദിന്റെ തറക്കല്ലായി ഇത് ഉപയോഗിക്കും. മുസ്ലിം മത നേതാക്കളുടെയും എല്ലാ വിഭാഗങ്ങളിലെയും പുരോഹിതന്മാരുടെയും സാന്നിധ്യത്തിലാകും ശിലാസ്ഥാപനം. അയോധ്യയ്ക്ക് സമീപം പണിയുന്ന പുതിയ ബാബറി മസ്ജിദിന് പകരമായുള്ള മസ്ജിദിന്റെ തറക്കല്ലിടൽ മക്കയിലെ കഅബ ഇമാം സ്ഥാപിക്കും. ലോകത്തെ വൻ വിസ്മയമാകും ഇത് എന്നും താജ്മഹൽ തോറ്റുപോകുമെന്നും നിർമ്മാണ ഫൗണ്ടേഷൻ അവകാശപ്പെടുന്നു. ലോകത്തെ ഏറ്റവും വലിയ ഖുറാനും ഈ മസ്ജിദിൽ ഉണ്ടാകും. എല്ലാ മതക്കാർക്കും ഇവിടെ പ്രാർത്ഥിക്കാൻ പറ്റില്ല എങ്കിലും എല്ലാ മതക്കാർക്കും സന്ദർശിക്കാമെന്നും നിർമ്മാണ കമ്മിറ്റി ഫൗണ്ടേഷൻ പറഞ്ഞു. ഇതോടെ ലോകത്തിന്റെ ആധ്യാത്മിക ഭൂമിയായി അയോധ്യ മാറുകയാണ്. നടന്നതെല്ലാം നല്ലതിനും നടക്കുന്നതും ഇനി നടക്കാനിരിക്കുന്നതും നല്ലതിനും എന്ന ഗീതാവചനങ്ങൾ സഫലമാവുകയാണ് അയോധ്യയിൽ. അയോധ്യയിലെ ക്ഷേത്രത്തിൽ നിന്നും ഇരുപത്തിയഞ്ചോളം കിലോമീറ്ററിന് പുറത്തായിരിക്കും പുതിയ മസ്ജിദ്. അയോധ്യയിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള ധനിപൂരിലാണ് അയോധ്യ തർക്കത്തിൽ സുപ്രീം കോടതി ഉത്തരവിന് അനുസൃതമായി ഉത്തർപ്രദേശ് സർക്കാർ മുസ്ലിങ്ങൾക്ക് നൽകിയ പ്ലോട്ടിൽ മസ്ജിദ് നിർമ്മിക്കുന്നത്. ഇവിടെ അയോധ്യ ക്ഷേത്രത്തിന്റെ നിർമ്മിതിയെ കിടപിടിക്കും വിധം വിശാല നിർമ്മിതിയാണ് മസ്ജിദ് കമ്മിറ്റി പ്ലാൻ ചെയ്യുന്നത്. ലോകത്തിലെ തന്നെ ഒരു വിസ്മയമാക്കി ഇത് മാറ്റാനാണ് പദ്ധതി. തുടക്കത്തിൽ തന്നെ ലോക മുസ്ലിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കാനാണ് മക്കയിലെ കാബയിൽ നിന്നും ഇമാമിനെ എത്തിക്കുന്നത്. മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ളയുടെ തറക്കല്ലിടൽ ഇമാം ഇ ഹറം അല്ലെങ്കിൽ മക്കയിൽ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുന്ന മറ്റൊരു ഇമാമായിരിക്കും നിർവഹിക്കുക. പുതുതായി പണിയുന്ന മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ളയുടെ വികസന സമിതി ചെയർമാൻ ബി ജെ പി നേതാവാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ളയുടെ വികസന സമിതി ചെയർമാനായി തെരഞ്ഞെടുക്കപ്പെട്ടത് മുംബൈ ആസ്ഥാനമായുള്ള ബി ജെ പി നേതാവ് ഹാജി അറാഫത്ത് ഷെയ്ഖാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ മസ്ജിദ് ആയിരിക്കും ഇത് എന്ന് അദ്ദേഹത്തിന്റെ വാക്കുകൾ. ഈ വലിയ പള്ളിയിൽ ലോകത്തിലെ ഏറ്റവും വലിയ ഖുറാനും ഉണ്ടാകും. ഇരുപത്തൊന്നടി ഉയരം മുപ്പത്തി ആറ് അടി വീതിയുമുള്ള ഖുറാനായിരിക്കും അത്. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ബഹുമാനാർത്ഥം അയോധ്യയിലെ മസ്ജിദിന് യൂണിറ്റ് ഫെയ്ത്ത് എന്ന് പേരിടും. അതായത് വിശ്വാസത്തിലൂടെ ഐക്യം. രണ്ടായിരത്തി ഇരുപത് ജൂലൈ ഇരുപത്തി ഒൻപതിന് രൂപീകരിച്ച ഇൻഡോ ഇസ്ലാമിക് കൾച്ചറൽ ഫൗണ്ടേഷൻ എന്ന ട്രസ്റ്റ് ആദ്യം അയോധ്യയിലെ മസ്ജിദും മറ്റു ചില സൗകര്യങ്ങളും നിർമ്മിക്കാനുള്ള ചുമതല ഏറ്റെടുത്തിരുന്നു. എന്നിരുന്നാലും ഈ വർഷം ഒക്ടോബറിൽ മുംബൈയിൽ നിരവധി മുതിർന്ന പുരോഹിതന്മാരും ഫൗണ്ടേഷൻ ചെയർമാനുമായ സുഫർ അഹമ്മദ് ഫാറൂഖി പങ്കെടുത്ത ഒരു ചടങ്ങിൽ പള്ളിക്ക് മസ്ജിദ് മുഹമ്മദ് ബിൻ അബ്ദുള്ള എന്ന് പേരിടുമെന്ന് പ്രഖ്യാപിച്ചു. ആദ്യ ഇഷ്ടികയുടെ സമർപ്പണത്തിന് പുറമെ മസ്ജിദിന്റെ പുതിയ രൂപകൽപ്പനയും ചടങ്ങിൽ പ്രകാശനം ചെയ്തിരുന്നു. കലിമ, നമാസ്, റോസ, ഹജ്ജ്, സക്കാത്ത് എന്നിങ്ങനെ ഇസ്ലാമിന്റെ അഞ്ച് സ്തംഭങ്ങളെ പ്രതീകപ്പെടുത്തുന്ന അഞ്ചു മിനാരങ്ങൾ പള്ളിയിലുണ്ടാകും. മസ്ജിദിന് പുറമെ ക്യാൻസർ ആശുപത്രി, സ്കൂളുകളും കോളേജുകളും മ്യൂസിയവും ലൈബ്രറിയും സന്ദർശകർക്ക് ഭക്ഷണം സൗജന്യമായി നൽകുന്ന സമ്പൂർണ്ണ വെജിറ്റേറിയൻ അടുക്കളയും സമുച്ചയത്തിലുണ്ടാകും. വസുഖാനയ്ക്ക് സമീപമുള്ള വലിയ അക്വേറിയം അല്ലെങ്കിൽ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും പ്രത്യേക വിഭാഗങ്ങളുള്ള അബുലേഷൻ സ്പേസ് ആയിരിക്കും പ്രധാന ആകർഷണം. അതിന്റെ സൗന്ദര്യം താജ്മഹലിനേക്കാൾ തിളങ്ങുമെന്നും അവകാശപ്പെടുന്നു. സായാഹ്നമായാൽ സായാഹ്ന നമസ്കാരത്തിനുള്ള ആഹ്വാനത്തോടനുബന്ധിച്ച് പള്ളിയിലെ ജലധാരകളും സജീവമാകും. News desk Karma News.